ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ കഴിഞ്ഞ ദിവസം എൻ്റെ നാട്ടിൽ തൃശ്ശൂർ പെരിങ്ങോട്ടുകര എന്ന സ്ഥലത്ത്, തൃപ്രയാറിനടുത്ത് പെരിങ്ങോട്ടുകര എന്ന സ്ഥലത്ത് കാനാടി ദേവസ്ഥാനത്തിൻ്റെ, കാനാടി എന്ന് അവർ പറയാറില്ല, അവരെ വീട്ടും പേര് അതാണെങ്കിലും കാനാടി എന്ന് പറയാറില്ല, ദേവസ്ഥാനം, പെരിങ്ങോട്ടുകര ദേവസ്ഥാനം എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു വലിയ ഇന്ത്യയിലെ തന്നെ ഏറ്റവും മനോഹരമായുള്ള ഒരു അമ്പലത്തിൽ, ക്ഷേത്രത്തിൽ, ചാത്തൻസ്വാമിയുടെ ക്ഷേത്രമാണത്. ചാത്തസ്വാമി മാത്രമല്ല, ചാത്തസ്വാമിയാണ് മുഖ്യ പ്രതിഷ്ഠ എങ്കിലും മറ്റുള്ള എല്ലാ ദേവീദേവന്മാരുള്ളൊരു അമ്പലം തന്നെയാണത്. അത് വർഷങ്ങൾക്ക് മുമ്പ് അവരുടെ കാരണവന്മാരായിട്ട് തുടങ്ങി വെച്ചിട്ടുള്ളൊരു അമ്പലമാണ്. അല്ലാണ്ട് ഇന്നും ഇന്നലെ തുടങ്ങിയിട്ടുള്ള ഉഡായിപ്പ് അമ്പലമൊന്നുമല്ല. അവരുടെ അച്ഛൻ്റെ അച്ഛനൊക്കെ ആയിട്ട് അതിന് മുമ്പൊക്കെ മൂന്നാല് തലമുറ മുമ്പൊക്കെ ആരംഭിച്ചിട്ടുള്ള അമ്പലമാണ്. അങ്ങനെ ദാമോദരൻ എന്ന് പറഞ്ഞിട്ടുള്ള നമ്മളൊക്കെ, ഞാനൊക്കെ കാണുന്ന സമയത്ത്, ഞാനൊന്നും ഈ പറഞ്ഞ ഇപ്പോഴത്തെ മഠാധിപതിനൊന്നല്ല അറിയാം, ഉണ്ണി ദാമോദരൻ എന്ന് ഇപ്പോൾ പറയുന്നെങ്കിലും ഞാനൊക്കെ അറിയുന്നത്, എനിക്ക് 55 വയസ്സായല്ലോ, ഞാൻ ചെറിയ ചെക്കനൊന്നല്ല, കാണുമ്പോൾ ചെറിയ ചെക്കനാണെങ്കിലും പ്രായമില്ലെങ്കിലും 55 വയസ്സായി. അത് പറയുമ്പോൾ ചിലർക്ക് കുരുപൊട്ടുണ്ടാവും, സാരില്ല, കുഴപ്പമില്ല. അപ്പോൾ നമുക്കെല്ലാം അറിയുന്നത്, തൃശ്ശൂർ എനിക്കറിയാത്തൊരു സംഭവമില്ല. അപ്പോൾ നമ്മളൊക്കെ പണ്ട് എക്സ്പ്രസ് പത്രം നമുക്ക് വായിക്കുന്ന സമയത്ത് ഇവരെ പരസ്യമാണ് ഏറ്റവും കൂടുതൽ ഉണ്ടാവുക. ഫസ്റ്റ് പേജിൽ തന്നെ ലെഫ്റ്റിലും റൈറ്റിലും ഇവരെ പരസ്യം ഉണ്ടാവും. അപ്പോൾ അവരിങ്ങനെ എഴുതി, പെരിങ്ങോട്ടുകര മൂന്നും കൂടിയ വഴിയിലിറങ്ങി ഓട്ടോറിക്ഷ പിടിച്ചാൽ നിങ്ങൾക്ക് അവിടെ എത്തിച്ചേരാം, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് ഇവർ എഴുതുക, പരസ്യം ചെയ്യുക. അല്ലെങ്കിൽ തൃപ്രയാർ ഇറങ്ങി, അല്ലെങ്കിൽ ഇവിടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ പണ്ട് അങ്ങനെയൊക്കെ പരസ്യം ചെയ്യാറ്. ഇത് ഈ പറഞ്ഞ എല്ലാ ഇവിടുത്തെ അവിടെയുള്ള എല്ലാ ഫേമസ് ആയിട്ടുള്ള ചാത്തൻ്റെ അമ്പലങ്ങളിലൊക്കെ ചെയ്തിരുന്നു. ഇവർ മാത്രമൊന്നല്ല, പക്ഷേ ഇവർ, അതായത് ഇപ്പോഴത്തെ ഉണ്ണി ദാമോദരൻ എന്ന വ്യക്തി അതുപോലെ അദ്ദേഹത്തിൻ്റെ അനുജന്മാരൊക്കെ ഏറ്റെടുത്ത പിന്നെ കുറച്ചും കൂടി വേറെ ലെവലിലേക്ക് ഇന്നത്തെ സോഷ്യൽ മീഡിയനെ ഉപയോഗിച്ചുകൊണ്ട് വളരെ ശക്തമായിട്ട് പൈസ ഇറക്കിക്കൊണ്ട് ചെയ്തു. അതിൽ വിഷമമൊന്നും പറഞ്ഞിട്ട് മറ്റുള്ളവർക്കൊന്നും വിഷമം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ കാശുള്ള കാശിട്ട് കളിക്കും. അവരുടെ അമ്പലത്തിൽ എന്തെങ്കിലും ഗുണമില്ലാതെ ആൾക്കാർ വരില്ലല്ലോ. ഇപ്പൊ കുറേ ആൾക്കാർ എൻ്റെ വീഡിയോ ചെയ്ത പിന്നെ എനിക്ക് നിരന്തരം ഫോൺ, എത്ര ഫോണാണ് വന്നത്, 10-100 ഫോൺ, 100-ലേറെ ഫോണുകൾ എനിക്ക് വന്നു. സപ്പോർട്ട് ചെയ്തിട്ടും കുറ്റം പറഞ്ഞ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ കുറേ കൂടുതൽ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ആൾക്കാരായിരുന്നു. കുറ്റം പറയുന്നത് ആൾക്കാർ വേറെ, നിനക്ക് എന്ത് അറിഞ്ഞിട്ടാണ് അവിടെ സംഭവങ്ങൾ നീ പറയുന്നത്, അവിടെ അവരുടെ ഫാമിലി കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു അതുകൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അതൊന്നും നമുക്കറിയേണ്ട ആവശ്യമില്ല. കാരണം അവിടെ ഈ അമ്പലത്തിൽ ഞാൻ 10-20 വർഷം മുമ്പ്, 25 വർഷം മുമ്പ് ഞാൻ പോകുന്ന സമയത്ത് ഒരു ചെറിയ അമ്പലം ഉണ്ടായിരുന്ന സ്ഥലത്ത് ഇത്ര വലിയ അമ്പലം ആയിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും കാര്യം നടക്കാണ്ട് ആൾക്കാർ വരില്ലല്ലോ. പലയിടത്തും എനിക്ക് ഇതുവരെ ജീവിതത്തിൽ ഒരു അമ്പലത്തിൽ പോയിട്ട് പൂജയും വഴിപാടും ചെയ്തിട്ട് എൻ്റെ ജീവിതത്തിൽ ഒരു മാറ്റം ഇതുവരെ എനിക്ക് വരുത്താൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ ഒരു അമ്പലത്തിനെയും കുറ്റം പറയുന്നില്ല. ഏതമ്പലം, ഇത്രയും വലിയ അമ്പലങ്ങളിൽ ലോകത്തുള്ള എല്ലാ എനിക്ക് എത്തിച്ചേരാൻ പറ്റാവുന്ന എല്ലാ അമ്പലങ്ങളിലും ഞാൻ പോയിട്ടുണ്ട്. എന്നിട്ടും എനിക്ക് എൻ്റെ സമയദോഷം കൊണ്ടായിരിക്കാം അത് അങ്ങനെ വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അല്ലാതെ പൈസ കൊടുത്ത് പൂജ ചെയ്ത്